നമ്മളൊന്ന് കുറച്ച് കിളിമീൻ മേടിച്ചിട്ടുണ്ട്. നമ്മുടെ ചട്ടിയിലേക്ക് മീൻ കറി വെക്കാനാണ്. കിളിമീൻ കറി വെക്കാൻ പോവുക. അപ്പം കടയിൽ നിന്ന് നന്നായിക്കൊണ്ട് വന്നാലും നമ്മളതിൻ്റെ ഈ കണ്ണൊക്കെ ഒന്ന് കളഞ്ഞ്, നമ്മൾ കണ്ണെടുക്കാറില്ല. അപ്പം നമ്മളതിൻ്റെ ഒന്ന് കണ്ണൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കട്ടെ. നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോവാണ്. നമ്മൾ ആദ്യം കാണിച്ചല്ലോ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയ മീനാണ് നമ്മൾ കറി വെക്കാൻ പോവാണ്. അതിന് കുടംപുളി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മളിത്തിരി തേങ്ങ അരക്കട്ടെ. അതിലേക്ക് തേങ്ങ അരയ്ക്കാൻ പോവാണ്. തേങ്ങ ശകലേ അരയ്ക്കുള്ളൂ. കാരണം നമുക്കെല്ലാവർക്കും തേങ്ങ കുറച്ചരയ്ക്കുന്നതാണ് ഇഷ്ടം. നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കണത്. അതുകൂടെ കൂട്ടിയിട്ട് അരയ്ക്കും. കാശ്മീരി മുളക് പൊടി ഒന്ന് അരച്ചെടുക്കട്ടെ. ഇത് ചേർക്കാൻ പോവാണ്. തേങ്ങയും കാശ്മീരി മുളക് പൊടിയും കൂടി നമ്മൾ അരച്ചെടുത്തതാണ് ചേർക്കണേ. നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുടംപുളി വെള്ളത്തിട്ടത് കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വെളുത്തുള്ളി, സവോള, പച്ചമുളക് ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കറിക്ക്. ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് തിളച്ച് വരുമ്പോൾ നമ്മളിത് അടുപ്പത്തേക്ക് വെക്കാൻ പോവുകയാണ്. ഇതാണ് അത് നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ലോണം തിള. നമ്മളതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഒന്നുകൂടെ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കറി ഒന്ന് ചിറ്റിച്ച് വയ്ക്കട്ടെ. കുറച്ച് കറിവേപ്പില കൊടുക്കാൻ പോവാണ്. ചാറൊക്കെ കുറുകി കറി നല്ല പാകമായി. നമ്മളത് സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാണ്.